സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ലോൺ അടവ് മുടങ്ങിയതിന്റെ പേരിൽ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ വീട്ടിലെത്തി മർദ്ദിച്ചതായി പരാതി. എടവണ്ണ ഐന്തൂർ ഒറ്റപ്പോക്ക് സ്വദേശി സുഗുവിനാണ് പരിക്കേറ്റത്. ഉച്ചയോടെയാണ് സംഭവം.
വണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നാണ് ഐന്തൂർ സ്വദേശിയുടെ കുടുംബം ലോൺ എടുത്തത്. മർദ്ദനമേറ്റ സുഗുവിന്റെ ജ്യേഷ്ഠൻ ബാബുരാജിന്റെ ഭാര്യയുടെ പേരിലാണ് ലോൺ. നാൽപ്പത്തിരണ്ടായിരത്തോളം രൂപ ലോൺ എടുത്തതായി കുടുംബം പറയുന്നുണ്ട്. ഇതിന്റെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്ക് ജീവനക്കാർ ഇന്ന് വീട്ടിലെത്തിയപ്പോൾ ബാബുരാജിന്റെ ഭാര്യയോട് മോശമായി സംസാരിക്കുകയും ഇത് ചോദ്യം ചെയ്ത ബാബുരാജിന്റെ അനിയൻ സുഗുവിനെ മർദ്ദിച്ചുവെന്നുമാണ് പരാതി.
ഞാൻ എന്റെ പേര് ബാബുരാജ്, ഒറ്റപ്പോക്കാണ് എന്റെ വീട്. ഞാൻ സ്പന്ദനം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രൈവറ്റിൽ നിന്ന് ഞാൻ ലോൺ എടുക്കുന്നുണ്ട്. ഇതുവരെ അവിടെ തെറ്റിട്ടില്ല. കുറച്ചൊക്കെ ഒരാഴ്ച തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വിട്ട് കൊടുക്കലുണ്ട്. ഇതിപ്പോൾ എന്റെ അനിയൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പണിസ്ഥലത്തു നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, ഒരു അഞ്ച് മണിന്റെ ശേഷം ഞാൻ അവിടെ നിന്ന് പൈസ കിട്ടിയിട്ട് ഇട്ട് തരാം. അവർ പറഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞു. പിന്നെ എന്റെ അനിയനും പറഞ്ഞ് എന്റെ ഭാര്യയും പറഞ്ഞു, അഞ്ച് മണിക്ക് മാന്യമായിട്ട് അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ശേഷം അങ്ങോട്ട് ഇട്ട് തരാം, ഇട്ട് തരാൻ അവർ കേൾക്കാതെ ഒരു അനിയനെ അടിച്ച് കച്ചറ ഉണ്ടാക്കി അവർ പോയി. അങ്ങനെ ഒരു ആയിരം റുപ്യ കിട്ടിയപ്പോൾ അവർ പോയി. അങ്ങനെ ഫുള്ള് പൈസ കിട്ടാതെ അവർ പോകാൻ പാടില്ലല്ലോ. ആയിരം റുപ്യ കിട്ടിയിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ആയിരം റുപ്യ കിട്ടിയതിന് ശേഷം അവർ ഇവിടെ പോയി.
ഇന്ന് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പം രണ്ടാൾക്കാർ വന്നായിരുന്നു വീട്ടിൽ. അപ്പം ഏട്ടൻ ലോൺ എടുത്തതിന്റെ പറ്റി ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പം ഏട്ടന്റെ വൈഫ് മാത്രമേ ഉള്ളൂ. ഏട്ടന്റെ വൈഫും ഞാനും പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഏട്ടന്റെ അടുത്ത് എന്റെ ലോൺ എടുത്തതിന്റെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ലോൺ അടവ് കിട്ടിയിട്ടില്ല, അപ്പം വൈകുന്നേരം കിട്ടുള്ളൂ പൈസ, വൈകുന്നേരം തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം അരമണിക്കൂറോളമായിട്ട് ഞാൻ റൂമിൽ കേട്ടുകൊണ്ടിരിക്കുക. അവർ പക്ഷെ ഇവർ പോകുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ വീട്ടിൽ പെണ്ണ് മാത്രമല്ലേ ഉള്ളൂ, ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് ചോദിച്ചു തന്നെ അവരോട്, എന്താണ് പറഞ്ഞത്, വൈകുന്നേരം ലോൺ എടുത്ത് വൈകുന്നേരം തരും എന്ന് പറഞ്ഞല്ലേ, തെറ്റിയൊന്നുമല്ലല്ലോ, ലോൺ എടുത്ത് തരാമെന്ന് പറഞ്ഞല്ലേ, പിന്നെ ഇങ്ങനെ നിന്ന് ഡയലോഗ് അടിക്കുന്നത്, പെണ്ണിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അത് അപ്പോൾ അവർ പറയാ, നിങ്ങൾ ഈ കണക്കന്മാരും കള്ളാടികളൊക്കെ ലോൺ എടുക്കുമ്പോൾ ഒരു സ്വഭാവം, തിരിച്ച് ചോദിക്കാൻ വരുമ്പോൾ വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കമ്പി വെച്ചിട്ട് നെറ്റിയിൽ കുത്തിയതാണ്. നെറ്റിയിൽ കുത്തുകയും ചെയ്തു, രണ്ടുപേരും കൂടി ചവിട്ടുകയും ചെയ്തു. രണ്ടുപേരുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
എന്താ പറ്റി? പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. പിന്നെ ബോധം തെളിഞ്ഞു. അത് വണ്ടൂർ സ്പന്ദനം എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ബാങ്കാണ്.
ജാതീയമായി അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. സുകുവിന്റെ തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. തുടർന്ന് എടവണ്ണ ചെമ്പക്കുത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയായിരുന്നു. എന്നാൽ ലോണുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ എത്തിയപ്പോൾ വീടിനകത്തുണ്ടായിരുന്ന സുഖു മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ബാങ്ക് ജീവനക്കാർ പറയുന്നത്. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.